ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കേരളത്തെ ഞെട്ടിക്കുന്ന ആ വാർത്ത പുറത്തു വന്നത്. കേരളത്തിൽ പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം അതിക്രൂരമായി കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ തള്ളിയ കലയുടെ കൊലപാതക കഥ പുറത്തു വരുമ്പോൾ കേരളം ഒന്നടങ്കം ഞെട്ടലിലാണ്. മാന്നാറിലെ കൊലപാതകി എവിടെയുണ്ടെന്നും പോലീസ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കലയെ കൊലപ്പെടുത്തിയ കേസിൽ കൂട്ടുപ്രതികൾ പിടിയിലായെന്നറിഞ്ഞ് ഒന്നാം പ്രതി അനിലിന് രക്തസമ്മർദ്ദം കൂടിയെന്നാണ് റിപ്പോർട്ട്. ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇയാൾ. ഇസ്രയേലിലുള്ള ഇയാൾ ഇന്റർപോളിന്റെ നിരീക്ഷണത്തിലാണ്. അനൌദ്യോഗികമായി കേസിന്റെ വിവരങ്ങൾ സി ബി ഐയിലൂടെ ഇന്റർപോളിന് കേരള പോലീസ് കൈമാറിയെന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് അനിലിനെ അന്താരാഷ്ട്ര ഏജൻസി നിരീക്ഷണത്തിലാക്കിയത്. അതിനിടെ കലയുടെ കൊലപാതകം അന്വേഷിക്കുന്ന പോലീസ് സംഘം വിപുലീകരിച്ചിരിക്കുകയാണ്. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മാന്നാർ, അമ്പലപ്പുഴ സ്റ്റേഷനുകളിലെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ഇരുപത്തിയൊന്നംഗ സംഘമാണ് ഇന്നലെ രൂപീകരിച്ചത്. മതിയായ തെളിവുകൾ ഈ കേസിൽ കിട്ടിയെന്നാണ് പോലീസ് വിലയിരുത്തൽ. എങ്കിലും വർഷങ്ങൾക്ക് മുൻപുള്ള കൊലപാതകമായതിനാൽ ശാസ്ത്രീയ തെളിവുകൾ അനിവാര്യമാണ്. അനിലിന്റെ കുറ്റസമ്മതവും കേസിന് നിർണായകമാണ്. ഈ സാഹചര്യത്തിലാണ് അനിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം പോലീസ് പല വഴിക്ക് നടത്തുന്നത്. ബന്ധുക്കളായ അഞ്ചുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തെന്നും വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധിക്കുമെന്നും ബന്ധുക്കളിൽ നിന്ന് അനിൽ അറിഞ്ഞിരുന്നു. തുടർന്നാണ് രക്തസമ്മർദ്ദം കൂടിയതെന്നാണ് വിവരം. ഇക്കാര്യം ഇസ്രായേലിൽ അനിൽ ചികിത്സ തേടിയ ആശുപത്രിയിലെ ഡോക്ടർമാരാണ് ബന്ധുക്കളെ അറിയിച്ചതെന്നും പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇക്കാര്യവും ഇസ്രായേലിലെ അന്വേഷണ ഏജൻസിയെ പോലീസ് അറിയിച്ചു. എത്രയും വേഗം അനിലിനെ നാട്ടിലെത്തിക്കുകയാണ് പോലീസ് നീക്കം. അനിലിനെ ഇസ്രായേലിൽ നിന്നെത്തിക്കാൻ കുറച്ച് സമയം കൂടിയെടുക്കും. സംസ്ഥാന പോലീസ് മുതൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പും ഇന്റർപോളും വരെ ഉൾപ്പെടുന്ന നടപടികൾ സങ്കീർണമാണ്. ഇത് മനസ്സിലാക്കിയാണ് അനൌദ്യോഗികമായ സൂചനകൾ സി ബി ഐയിലൂടെ അന്താരാഷ്ട്ര ഏജൻസിക്ക് നൽകിയത്. സമ്മർദ്ദം ചെലുത്തി അനിലിനെ നാട്ടിലെത്തിക്കാനും പോലീസ് ശ്രമം തുടങ്ങി. ഇത് വിജയിക്കുമെന്നാണ് പ്രതീക്ഷ. സർക്കാർ തലത്തിലെ നടപടികളിലൂടെ നാട്ടിലെത്തിക്കാൻ ആദ്യം ബ്ലൂ കോർണർ തെരച്ചിൽ നോട്ടീസും പിന്നീട് റെഡ് കോർണർ നോട്ടീസും പുറപ്പെടുവിക്കണം. ഇന്റർപോളാണ് റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കേണ്ടത്. ഇതിന്റെ ആദ്യഘട്ടമായി പോലീസ് തെരച്ചിൽ സർക്കുലർ പുറത്തിറക്കണം. പിന്നീട് കോടതി വഴി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ശേഷം റെഡ് കോർണർ നോട്ടീസിനുള്ള പോലീസിന്റെ അഭ്യർത്ഥന കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കൈമാറും. ഇതെല്ലാം സമയമെടുക്കും. അപ്പോഴേക്കും പ്രതി ഇസ്രയേലിൽ നിന്നും മറ്റൊരിടത്തേക്ക് മാറാനുള്ള സാധ്യതയും കൂടും. ഇന്റർപോളിന്റെ ഇന്ത്യയിലെ നോഡൽ ഏജൻസിയായ സി ബി ഐ ആണ് റെഡ് കോർണർ നോട്ടീസ് ഇറക്കാൻ ശുപാർശ നൽകേണ്ടത്. ഈ ശുപാർശ ഇന്റർപോളിന്റെ ജനറൽ സെക്രട്ടേറിയറ്റ് നിയോഗിക്കുന്ന പ്രത്യേക ദൗത്യ സമിതി പരിശോധിച്ച ശേഷമാണ് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത്.